നിങ്ങൾക്കറിയാം, രണ്ട് പ്രായമുള്ള പെൺകുട്ടികളുടെ അമ്മയെ ഈ രാജ്യത്തുള്ള എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിൽ പോയി വെള്ളം കുടിക്കൂ എന്ന് ആക്രോശിച്ച ഒരു പോലീസ് ഭരണമാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്.
അക്രമത്തിന്റെ, ദുർഭരണത്തിന്റെ, തൊഴിലില്ലായ്മയുടെ, ധൂർത്തിന്റെ, ആഡംബരത്തിന്റെ, സാധാരണ കൃഷിക്കാരന്റെ, പാവപ്പെട്ടവന്റെ കണ്ണീരൊഴുക്കുന്നതിന്റെ, ആത്മഹത്യയുടെ എന്ന് വേണ്ട, കേരളത്തിലെ ജനങ്ങളുടെ ദുരിതത്തിന്റെ, കഷ്ടപ്പാടിന്റെ നാലാം വാർഷികം. പിതാവിനും പുത്രിക്കും മരാമത്ത് മാപ്പിളയ്ക്കും സ്തുതി പാടുന്ന മാർക്സിസ്റ്റുകാരും ഡിവൈഎഫ്ഐക്കാരുമാണ് ഇത് കേരളത്തിൽ.
മാന്യ പ്രേക്ഷകർക്ക് വി എം ടി വി ന്യൂസിന്റെ സ്നേഹസ്വാഗതം. കേരള സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിനെതിരെ കരിദിനവുമായി കോൺഗ്രസ്. എന്തായാലും ആ തത്സമയ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോവാം.
അധപ്പതിച്ചൊരു ഭരണകൂടത്തിനെതിരെയുള്ള അനവത്തിൽ ഒഴുകുന്ന ജനരോഷമാണ് ഇതാ കരിദിനാചരണത്തിന്റെ പ്രക്ഷോഭ യാത്രയായി കടന്നു വരുന്നത്. വളരെ സന്തോഷത്തോടെ പോലീസ് സ്റ്റേഷനിൽ വന്നു. ആ പോലീസ് സ്റ്റേഷനിൽ വന്ന നിരപരാധിയായ ഒരു ദളിത് യുവതി ബിന്ദുവിനെ നിങ്ങൾക്കറിയാം, രണ്ട് പ്രായമുള്ള പെൺകുട്ടികളുടെ അമ്മയെ ഈ രാജ്യത്തുള്ള എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിൽ പോയി വെള്ളം കുടിക്കൂ എന്ന് ആക്രോശിച്ച ഒരു പോലീസ് ഭരണമാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. എന്റെ ആശാ സഹോദരിമാർ അപ്പുറത്ത് സമരത്തിലാണ്. ആശാ സഹോദരിമാർ സമരം ചെയ്യുന്നത് ഈ സംസ്ഥാനത്തിന്റെ മിനിമം കൂലിക്ക് വേണ്ടിയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് പ്രഖ്യാപിച്ച മിനിമം കൂലി ഇന്നെവിടെ? ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കത്തക്ക തരത്തിൽ ഒരു കിരാത ഭരണമായി ഈ സംസ്ഥാനം മാറിയിരിക്കുന്നു. പത്ത് വർഷക്കാലം ഈ സംസ്ഥാനം ലഹരിയുടെ തുരുത്താക്കി മാറ്റി. ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് വരുന്ന കപ്പലുകളിൽ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും വരുന്ന വിദേശ സഞ്ചാരികളെല്ലാം കാരിയറായി മാറി. നമ്മുടെ വിദ്യാലയങ്ങളും കലാലയങ്ങളിലും ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ ആ ഏറ്റവും വലിയ ഇരുട്ടുമുറി പോലെ, ഹോസ്റ്റലിലെ മുറികൾ ഇരുട്ടുമുറികൾ പോലെ എന്തും ചെയ്യാനുള്ള ഒരു ലൈസൻസ് കഴിഞ്ഞ പത്ത് വർഷമായി ലഹരി വ്യാപനത്തിന് നൽകിയതിന്റെ പേരിലാണ് ഇന്ന് അമ്മമാർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല.
ഇന്ന് എൽ ഡി എഫുകാരും മാർക്സിസ്റ്റുകാരും പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് അഴിമതിയുടെ, അക്രമത്തിന്റെ, ദുർഭരണത്തിന്റെ, തൊഴിലില്ലായ്മയുടെ, ധൂർത്തിന്റെ, ആഡംബരത്തിന്റെ, സാധാരണ കൃഷിക്കാരന്റെ, പാവപ്പെട്ടവന്റെ കണ്ണീരൊഴുക്കുന്നതിന്റെ, ആത്മഹത്യയുടെ എന്ന് വേണ്ട, കേരളത്തിലെ ജനങ്ങളുടെ ദുരിതത്തിന്റെ, കഷ്ടപ്പാടിന്റെ നാലാം വാർഷികം.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ പതിമൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി നൂറ് പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
കേരളം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കണാണ് ലഭിക്കുക,
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും. അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് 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 ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ്.
എത്ര ഗ്രൂപ്പ്?
ഇരുന്നൂറ്.
ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
ഇരുന്നൂറ് ഗ്രൂപ്പ്. ആ,
അതുമാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?
എല്ലാവരുടെയും മനസ്സിൽ ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ്. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും, തൊഴിലാളികള്, കൃഷിക്കാര്, തൊഴിലില്ലാത്തവര്, സർക്കാർ ഉദ്യോഗസ്ഥന്മാര്, എല്ലാ മേഖലയിലുള്ളവര് അങ്ങേയറ്റം ദുരിതത്തിലാണ്. ദുരിതം മാത്രമല്ലല്ലോ, അവരുടെ അസംതൃപ്തി, അസന്തുഷ്ടി, ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ആർക്കെങ്കിലും ആഘോഷിക്കാൻ മനസ്സ് വരുമോ? ഇതാ ഈ സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരടക്കം നമ്മുടെ സംസ്ഥാനത്ത് അഞ്ചു ലക്ഷം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അഞ്ചു ലക്ഷം പെൻഷൻകാർ, ഇവരെല്ലാം ഈ വാസ്തവത്തിൽ ഈ കറുത്ത കൊടി നമ്മൾ ഉയർത്തിക്കൊണ്ട് ഇന്ന് കരിദിനം ആചരിക്കുന്നത് ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന അമർഷത്തിന്റെയും അസംതൃപ്തിയുടെയും അടയാളമാണ് ഈ കറുത്ത കൊടി.
അധികാരത്തിലിരിക്കുന്ന അഴിമതി രാജാക്കന്മാരുടെ, അധികാരത്തിലിരിക്കുന്ന ജനദ്രോഹികളുടെ ഭരണത്തിനെതിരെ എല്ലാ കാലത്തും, ബ്രിട്ടീഷ് ഭരണകാലത്ത് പോലും ജനങ്ങൾ കറുത്ത കൊടികൾ ഉയർത്തിക്കൊണ്ടാണ് ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇവിടെ വരുമ്പോൾ അവരെ സ്വാഗതം ചെയ്തിട്ടുള്ളത്. അവരുടെ മനസ്സിൽ ഒരു കറുത്ത ബാഡ്ജ് ധരിച്ചുകൊണ്ടാണ് ഇന്ന് ദുഃഖ നമ്മുടെ ദുഃഖാചരണത്തിൽ പങ്കെടുക്കുന്നത്. എവിടെ എവിടെയാണ് ആഘോഷം? എന്താണ് ആഘോഷിക്കാനുള്ള അർഹത? ഇവിടെ പറഞ്ഞല്ലോ, അഴിമതി, അഴിമതി കൊടികുത്ത്, അഴിമതി ചെറുതായിട്ടൊന്നും പറഞ്ഞാൽ പോരാ. ഈ നാല് വർഷക്കാലത്തിനിടയ്ക്ക് നമ്മൾ ഉന്നയിച്ചിട്ടുള്ള അഴിമതി ആരോപണം, കെ ഫോൺ, എ I camera, എന്തെല്ലാമാണ്. അതുമാത്രമല്ല, അവസാനം മുഖ്യമന്ത്രിയുടെ പേരിൽ, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുണ്ടായ അഴിമതി ആരോപണം അന്വേഷണം നടക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വാസ്തവത്തിൽ അവർ ജനാധിപത്യ പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്നു. ഇതുപോലെ അഴിമതി നടന്ന ഒരു കാലമുണ്ടായിട്ടില്ല. മാർക്സിസ്റ്റ് സഖാക്കന്മാർ ഇന്ന് ആഘോഷവേളയിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും പൊതുമരാമത്ത് വന്നു വയ്ക്കുമ്പോൾ സ്തുതി പാടിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കാനുള്ള വാഴ്ത്തുപാട്ട് വന്നു. ക്രൈസ്തവരുടെ ഒരു പ്രാർത്ഥനയുണ്ട് ചോടെ, പിതാവിനും പുത്രിക്കും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇപ്പോ ഈ പുതിയ അതെ പിതാവിനും പുത്രിക്കും മരാമത്ത് മാപ്പിളയ്ക്കും സ്തുതി പാടുന്ന മാർക്സിസ്റ്റുകാരും ഡിവൈഎഫ്ഐക്കാരുമാണ് ഇത് കേരളത്തിലുള്ളത്. അവരുടെ കൂടി മാർക്സിസ്റ്റുകാരുടെ മനസ്സിൽ അവർക്ക് പുറത്തു പറയാൻ പറ്റാത്ത അമർഷം, അസംതൃപ്തിയാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അഴിമതി, അഴിമതി രാജാക്കന്മാരാണ് ഇവിടെ ഭരിക്കുന്നത്. ുണ്ടോ? വാസ്തവത്തിൽ അത് ആകാശത്തിലിരുന്നു കൊണ്ട് എ കെ ജിയും ഇ എം എസും നയനാരുമൊക്കെ കാണുന്നുണ്ടാവും. തങ്ങളുടെ പിൻഗാമി കമ്മ്യൂണിസ്റ്റ് ഭരണ ചരിത്രത്തിലെ ഏറ്റവും വലിയ കറപ്റ്റായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ഭരണം കണ്ട് അവർ വാസ്തവത്തിൽ ദുഃഖിതരുണ്ടാവും. അവരും മനസ്സിൽ ഈ കരിങ്കൊടി ഉയർത്തുന്നതിനെ സന്തോഷത്തോടു കൂടി കാണും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസം.